എൻ്റെ പേര് ടെസ്സി തോമസ്. ഞാൻ തൈക്കൽ ഇടവകയാണ്. ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത് പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകാവുന്നതിൽ നൽകിയ നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതായത് ഞാൻ എയർലൈൻ കോഴ്സാണ് പഠിച്ചത്. എയർലൈൻ കോഴ്സ് പഠിച്ചിട്ടിപ്പോൾ ആർക്കും തന്നെ ജോലിയൊന്നും കിട്ടത്തില്ല. കാരണം അത്രക്ക് ഭയങ്കര ടഫാണ് ആ ഫീൽഡിൽ കയറി പറ്റുക എന്നുള്ളത്. ഞാൻ ഇതുപോലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് സർട്ടിഫിക്കറ്റ്, ഞാൻ അതിന് മുന്നേ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായി, പക്ഷെ അവർ സർട്ടിഫിക്കറ്റ് ചോദിച്ചു. സർട്ടിഫിക്കറ്റ് ഞാൻ ജസ്റ്റ് എക്സാം പാസ്സായതേ ഉള്ളൂ. സർട്ടിഫിക്കറ്റ് കിട്ടാൻ കുറഞ്ഞൊരു ത്രീ മന്ത്സെങ്കിലും എടുക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ ജോബിന് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ആയിരിക്കെ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരു വഴിയില്ല. ഞാനിവിടെ അഖണ്ഡ ജപമാല റാലി ഉണ്ടായിരുന്നു മാതാവിൻ്റെ, അതുകൂടി പ്രാർത്ഥിച്ചു. വിത്തിൻ ടു ഡേയ്സ് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീണ്ടും എച്ച് ആറിൽ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു നിലവിലെ വേക്കൻസി ഇല്ല. ഓക്കെ, പിന്നെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് അവിടെ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ വേക്കൻസിയിൽ വേറൊരു കുട്ടി അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് ഉടമ്പടി പ്രാർത്ഥന എടുത്തു. കാരണം വളരെ റെയറാണ് എയർപോർട്ട് വേക്കൻസി വരുന്നത്. ഞാനവിടെ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം ഞാൻ നവംബർ പതിനൊന്നാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാനത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. ഇവിടെ ഫസ്റ്റ് മാസാദ്യ ചൊവ്വാഴ്ച ദിവ്യകാരുണ്യ ആരാധനയിൽ ശരിക്കും പ്രാർത്ഥിച്ചു. കാരണം സാധാ ഒരു കുടുംബമാണ്, നമ്മൾ എല്ലാവരുടെയും പോലെ തന്നെ ഒരു വീടാണ്, കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് ജോലി വേണമെന്നുള്ളത് എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതും പഠിച്ച് എല്ലാവരും ഏജൻസിയിൽ ക്യാഷ് കൊടുത്തിട്ട് കയറുന്നു, എനിക്ക് ഡയറക്റ്റായിട്ട് കയറണമെന്ന് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. ഞാനിതുപോലെ ഉടമ്പടി എടുത്തു. മാസാദ്യ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥന കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചയ്ക്കായിട്ട് എനിക്ക് ഡയറക്റ്റ് എച്ച് ആറിൽ നിന്നൊരു കോള് വന്നു. എനിക്ക് തേർഡ് റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ അവർ സർട്ടിഫിക്കറ്റോ ഇൻ്റർവ്യൂ ഒന്നും പറഞ്ഞില്ല. എന്നോട് ഡയറക്റ്റ് മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. ഞാൻ മെഡിക്കൽ എടുത്തു. മെഡിക്കൽ എടുത്ത് മെഡിക്കലിൽ ചെറിയൊരു കുഴപ്പമുണ്ടായിരുന്നു. ആ കുഴപ്പം എനിക്ക് ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ തോന്നിയിട്ടുള്ളതാണ്. എൻ്റെ ചെസ്റ്റ് എക്സ്റേയിൽ ലെഫ്റ്റ് സൈഡ് ഒരു three point five M L വലിപ്പമുള്ളൊരു ഹോളുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ശരിക്കും പിന്നെയും ഇതായി, വീട്ടിലും ഭയങ്കര ഇതായി. കാരണം ഏജ് ഇപ്പോഴും ട്വൻറ്റി വണ്ണേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രായത്തിൽ ഇങ്ങനെയും കൂടെ വന്നപ്പോൾ ഭയങ്കര സങ്കടമായി. വീണ്ടും അവർ ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും സീനുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ രണ്ടാമത് എടുക്കാൻ പറയില്ല, പ്രത്യേകിച്ച് എയർലൈനിൽ. പക്ഷേ എനിക്ക് വീണ്ടും ഒരു മെയിൽ വന്നു, ഒന്നുകൂടെ പൾമനോളജിസ്റ്റിൻ്റെ ഒരു സജഷൻ ലെറ്റർ എടുക്കാൻ പറഞ്ഞു. ഞാൻ വീണ്ടും ഇതുപോലെ പ്രാർത്ഥിച്ചിട്ട് പോയി അത് സ്കാൻ ചെയ്തു. ശരിക്കും പറയാം അത്ഭുതമാണ്. എനിക്ക് രണ്ടാമതെടുത്ത എക്സ്റേയിൽ ഒരു കുഴപ്പമില്ല, വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു എക്സ്റേ കിട്ടി. ഓക്കെ, ഞാൻ അത് കഴിഞ്ഞു. എനിക്ക് ശരിക്കും ആ, ആ കാലിക്കറ്റ് എയർപോർട്ടിൽ ആകെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നത്. ആ എയർപോർട്ടിൽ ആ വേക്കൻസിയിൽ ഒരു കുട്ടി ജോയിൻ ചെയ്തു. എന്നിട്ടും എനിക്ക് അവിടുന്ന് കോള് വന്നു, വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞു. ഒരൊറ്റ വേക്കൻസിയിൽ രണ്ട് പിള്ളേർ. ഞാനും ചെന്നു. ഞാൻ ചെന്നു. എന്നിൽ മുമ്പ് ജോയിൻ ചെയ്ത കുട്ടീനെ കുട്ടി പരിചയം എന്താ പറയുക, വളരെ മോശമായിട്ടുള്ളൊരു അഭിപ്രായമായിരുന്നു പൊതുവെ. അപ്പം ഞാനും കൂടെ ആ കൂട്ടത്തിൽ ജോയിൻ ചെയ്തപ്പോഴേക്കും എയർപോർട്ട് ഫുള്ള് പറയുന്നുണ്ട്, ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂ ഇല്ല, ഒന്നുമില്ല, third round interview, certificate verification ഒന്നുമില്ല, നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് കയറി? ആ കുട്ടിയുടെ കൂട്ടത്തിൽ എന്നെയും എല്ലാവരും താരതമ്യപ്പെടുത്തി. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം നമ്മൾ പ്രാർത്ഥിച്ച് കിട്ടിയ ഒരു ജോലിയാണ്, അത് ഈ പേര് പറഞ്ഞ് പോവാന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ കഷ്ടമാണ്. അങ്ങനെ ഞാൻ എന്താ പറയുക, ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, അവൾ ആ കുട്ടി എങ്ങനെയും ജോലിക്ക് കയറിയതായിക്കോട്ടെ, പക്ഷെ ഞാൻ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് കിട്ടിയൊരു ജോലിയാണ്, മാതാവ് എനിക്കതിനുള്ള അവിടെ വർക്ക് ചെയ്യാനുള്ളൊരു കൃപാവരം നൽകണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ജെറ്റ് എയർവേസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ജെറ്റിൽ നിന്ന് തന്നെ നമ്മൾ പുതിയതായിട്ട് ജോയിൻ ചെയ്ത അവർക്ക് വേണ്ടിയിട്ട് മുംബൈ എയർപോർട്ടിൽ വെച്ചിട്ട് ട്വൻറ്റി ത്രീ ഡേയ്സ് ഒരു ട്രെയിനിങ് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ എക്സാമിന് എയ്റ്റി പെർസെൻറ്റേജ് മാർക്കോടുകൂടെ പാസ്സാവണം. ആ പാസ്സായില്ലെങ്കിൽ എത്ര വലിയ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താന്ന് പറഞ്ഞാലും നമുക്ക് ഓൺ the സ്പോട്ടിൽ ടെർമിനേഷനാണ്. അപ്പോൾ എന്നേലും മുന്നേ ജോയിൻ ചെയ്ത ഈ കുട്ടി അവൾ ഇൻ്റർവ്യൂ മീൻസ് ട്രെയിനിങ്ങിന് പോയി. അവളെ എക്സാം മൂന്ന് ചാൻസ് ഉണ്ടായിരുന്നു. മൂന്ന് ചാൻസിൽ അവൾ ഫെയിലായി. ഫെയിലായിട്ട് അവൾ ഓൺ the സ്പോട്ടിൽ ടെർമിനേറ്റ് ചെയ്തു. അവൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന നെക്സ്റ്റ് ഞാനാണ്. എനിക്ക് ഭയങ്കര പേടിയായി. കാരണം ഞാൻ മലയാളം മീഡിയത്തിലൊക്കെ പഠിച്ചത്. മുംബൈയിൽ ആദ്യമായിട്ട് പോവുകയാണ്. മുംബൈയിൽ ചെന്നു. ചെന്നിട്ട് എന്താ പറയുക, ഔട്ട് ഓഫ് കേരള എല്ലാ പിള്ളേരും ഔട്ട് ഓഫ് കേരള, കേരളത്തിൽ നിന്ന് ഒരേ ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ട്വൻറ്റി ത്രീ ഡേയ്സ് അവിടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഇതുവരെ ആരും ഇത്രയും വിജയത്തിൽ അവിടുന്ന് പാസ് ഔട്ട് ആയിട്ടില്ല. അതിന് എന്താ പറയുക, ഞാൻ എനിക്ക് ninety five above percentage mark കിട്ടി. ഞാൻ പാസ്സായി തിരിച്ചു വന്നു. ഞാൻ പാസ്സായിട്ട് തിരിച്ച് എയർപോർട്ടിൽ വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. കാരണം ആദ്യമായിട്ട് എയർപോർട്ടിൽ നിന്ന് പോകുന്ന ഒരു കുട്ടി ഫെയിലാവുന്നത്. ആ കുട്ടി ഫെയിലായത് കാരണം ഭയങ്കര നാണക്കേടായിരുന്നു ഞങ്ങളുടെ സ്റ്റേഷന്. ഞാൻ തിരിച്ചു വന്നപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. അവിടെ അമ്മ മാതാവ് വലിയൊരു അത്ഭുതമാണ് ചെയ്തത്. കാരണം ആ കുട്ടി എങ്ങനെയും കയറിയതായിക്കോട്ടെ, എനിക്കറിയില്ല, പക്ഷേ മാതാവ് അവിടെ ഞാൻ മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിന് എനിക്ക് അനുഗ്രഹം തന്നു. പിന്നെ മാർച്ചിൽ ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നതായിരുന്നു, പറ്റിയില്ല, കുറേ വൈകിപ്പോയി. പിന്നെ ഇപ്പോഴെന്ന് പറയാൽ ഈ മാസം മാസാദ്യ ചൊവ്വാഴ്ച ഞാൻ വന്നു, എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ രണ്ട് ദിവസം മുന്നേ എനിക്ക് കമ്പനിയിൽ നിന്നൊരു കൺഫർമേഷൻ ലെറ്റർ കിട്ടി. അത് വെച്ചാൽ ജോലി സ്ഥിരമായിട്ടാണ്. ആറ് മാസം കഴിഞ്ഞാൽ സാധാ എല്ലാവർക്കും കൺഫർമേഷൻ ലെറ്റർ കൊടുക്കുന്നതാണ്. എൻ്റെ പ്രൊബേഷൻ പീരീഡൊക്കെ എന്തോ ഭയങ്കര ഈസി ആയിട്ട് പെട്ടെന്ന് കഴിഞ്ഞു. എന്നിൽ മുമ്പ് ജോയിൻ ചെയ്ത വേറൊരു സ്റ്റാഫുണ്ട്, അവൻ വൺ ഇയർ ആയിട്ടുണ്ട്. അവൻ ഇതുവരെ കൺഫർമേഷൻ ലെറ്റർ കിട്ടിയിട്ടില്ല, പക്ഷേ എനിക്ക് കിട്ടി. അമ്മ മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി.
Praise the Lord. പ്രിയ സഹോദരരെ.